ഇന്ന് നമ്മളൊരു dinner ഇന് ചപ്പാത്തിക്ക് ഉണ്ടാക്കണ ഒരു കോളിഫ്ലവറിൻ്റെ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. നല്ല സ്വാദുള്ളൊരു കൂട്ടാനാണ്, തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കോളിഫ്ലവർ ഉള്ള സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യം നമുക്കൊരു ഗ്രേവിയാണ് വേണ്ടത്. തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കണോണ്ട് ഏറ്റവും എളുപ്പത്തിലൊരു പണി, നമ്മൾ സാധാരണ പനീർ ബട്ടർ മസാലയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് പകരം നമ്മളിവിടെ നാടൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ബട്ടറൊന്നും ആവശ്യമില്ല. പിന്നെ ഈ പട്ട, ഏലക്കായ, ഗ്രാമ്പു അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് പകരം പൊടികളായിട്ട് അവസാനം ചേർക്കുകയാണ്. ഇതിനെ എടുത്തിരിക്കണത് ഇപ്പോൾ സവാള ഇടത്തരം വലിപ്പമുള്ളത് 3 എണ്ണമാണ് എടുത്തതെന്നുണ്ടെങ്കിൽ അതേ അളവിൽ തന്നെ 3 തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 10 കശുവണ്ടി. ഇത്രയും സാധാരണ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ നമ്മൾ ഉള്ളി ആദ്യം വഴറ്റിയിട്ട് ബ്രൗൺ നിറമായിട്ട് ബാക്കി തക്കാളി ഇടുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. ആദ്യം അരഞ്ഞ് കിട്ടണില്ലെങ്കിൽ മാത്രം 1-2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ട് മിനുമിനാന്ന് അരച്ചെടുക്കാം. ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളം ചൂട് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചതാണ്. ഇനി നമുക്കത് 2-3 തവണ നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളം മാറ്റിയെടുക്കുക. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടുള്ള അതേ ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ. അത് ഞാൻ തീ കത്തിച്ചിട്ടില്ല, പൊടികളാണ് ആദ്യം ചേർത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കശ്മീരി മുളക് പൊടി ഒരു 1.25 ടീസ്പൂൺ ഉണ്ടാവും, 1 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി. ഇനി എക്സ്ട്രാ ഞാൻ ചേർക്കണത് ഈ നൂഡിൽസിൻ്റെ മാഗിയുടെ മസാല ഉണ്ടല്ലോ, അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടും, നൂഡിൽസ് സീസണിങ് മിക്സ് എന്ന് പറഞ്ഞിട്ട്. അത് മാഗിയുടെ ആ ഒരു മസാല പാക്കറ്റിലെ സ്വാദാണ്, കുട്ടികൾക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെടും. ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ആ മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ എത്രത്തോളം ഹെൽത്തിയാണ് എന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷെ വല്ലപ്പോഴും ഇതുപോലൊരു ടേസ്റ്റ് വ്യത്യാസം, ശരിക്കും ആ ഒരു മാഗിയുടെ ആ ഒരു മസാലയുടെ ടേസ്റ്റ് വരുമ്പോൾ ഈ കോളിഫ്ലവറിൻ്റെ കൂട്ടാൻ്റെ ഒരു സ്വാദേ മാറിപ്പോവും. നല്ല സ്വാദാണ് കഴിക്കാനായിട്ട്. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ചെറുതീയിൽ ഒരു അര മിനിറ്റ് നേരെ വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർക്കണം കേട്ടോ. എന്തായാലും നമ്മൾ ഈ ഒരു പേസ്റ്റിൽ അണ്ടിപ്പരിപ്പും അതുപോലെ ഉള്ളിയൊക്കെ അരച്ചത് കൊണ്ട് നല്ലൊരു കൊഴുപ്പ് വരും. കുറച്ചും കൂടി വെള്ളം ചേർത്ത് അതിനെ ലൂസാക്കണം. കോളിഫ്ലവറിൻ്റെ അല്ലികൾ വളരെ ചെറുതാക്കിയിട്ട് ആണ് കേട്ടോ ഇടുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക.
അടച്ച് വെച്ചിട്ട് അപ്പോൾ ഈ ഒരു ഗ്രേവി ഒന്നും കൂടി തിളയ്ക്കുകയും ചെയ്യും, അതിനോടൊപ്പം തന്നെ കോളിഫ്ലവർ വേവും ചെയ്യും. അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നമുക്ക് വേണ്ട ഒരു പാകമുണ്ടല്ലോ, ഗ്രേവിയുടെ തിക്നെസ് എത്രത്തോളം വേണം, ലൂസാവണോ നല്ല തിക്കാവണോ, അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. പിന്നെ അവസാനം കുറച്ച് മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില അല്ലെങ്കിൽ കസൂരി മേത്തി ഇതൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ തൽക്കാലം കസൂരി മേത്തി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് മല്ലിയില മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവരും ഓരോന്ന് പരീക്ഷിക്കും. കോളിഫ്ലവർ വെച്ചിട്ട് പല രീതിയിൽ, ഇപ്പോൾ gobimanjurian അല്ലെങ്കിൽ chilligobi, ഇതൊന്നും അല്ലാതെ തേങ്ങ അരച്ചിട്ട് നമ്മൾ കോളിഫ്ലവർ വച്ച് നോക്കിയിട്ടുണ്ട്. പലതരത്തിൽ വച്ച് നോക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ തന്നെ ഈ ഒരു മെത്തേഡാണ്. ഈ ഗ്രാമ്പു, ഏലക്കായ, പട്ട അതൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ പെരുംജീരകം അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ചൊരു ഡിഫറെൻറ്റ് സ്വാദാണിത്. കുറച്ചൊരു ഗരം മസാലയും പിന്നെ ന്യൂഡിൽസിൻ്റെ ഒരു ഹക്ക മസാലയുടെ ആ ഒരു ഇതും കൂടി ചേർന്ന് വരുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് സൂപ്പറാണ്. ചപ്പാത്തിക്ക് എന്താണെങ്കിലും ഒരു മസ്റ്റ് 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 ട്രൈ. എനിക്ക് തോന്നുന്നു ഇത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നന്നായിട്ട് ചേരും ഈ ഒരു കൂട്ടാൻ. അപ്പോൾ ദാ സ്വാദുള്ളൊരു കോളിഫ്ലവറിൻ്റെ ഒരു കൂട്ടാൻ. ഇനി ഇത് അധികം കോളിഫ്ലവർ വല്ലാതെ വെന്തുടയണത് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഒരു മുക്കാൽ ഭാഗം വെന്ത് അതിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഒരു പാകമാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ്. അതുകൊണ്ട് ഞാനിങ്ങനെ നിർത്തുകയാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു cauliflower curry.